ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് മുഫി അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളെ നാട്ടിലെ പൂരങ്ങളും കാര്യങ്ങളൊക്കെ കാട്ടി. കഴിഞ്ഞ പ്രാവശ്യം മുണ്ടാപ്പിയും ധനീച്ചൊക്കെ വന്നിട്ടായിരുന്നു ആ, പരിപാടിയൊക്കെ. പക്ഷെ അന്ന് ഞങ്ങൾക്ക് രാത്രി വരാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് രാത്രി പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് വന്നത്. ഇന്നിപ്പോൾ ഉത്സവം പതിമൂന്നാണ്, പന്ത്രണ്ടിന് ഇവിടെ ആ, കാളക്കല്യാണം എന്നുള്ള പരിപാടിയുണ്ട്. അങ്ങനെ ഓരോ സംസാരിക്കും പ്രതികരിക്കുന്നു.
ആ
അങ്ങനെ നൂഫിനെ നിങ്ങൾക്കറിയില്ലേ? പിന്നെ ഈ വീഡിയോയിലൊക്കെ വന്നിട്ടില്ലേ? ഞങ്ങൾ ആ ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട്.
എപ്പോഴൊക്കെയോ ഇടയ്ക്കൊക്കെ.
ആണ് ഇവിടെ രാത്രി ഏ, കാളക്കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി ഉണ്ടാവുക. ഗൈസ്, എൻ്റെ സൗണ്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ നാട്ടുകാരെയും കാളക്കല്യാണി അ, കല്യാണ കാളക്കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കല്യാണി.
അല്ല പറ, എന്താണ് ഈ വന്നിട്ടുള്ള ഇതെന്താ പറ?
കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടെ വലിയ കാളയായിരുന്നു തോന്നുന്നല്ലേ?
ഏ അത് ഇതൊക്കെ കിട്ടും ഗൈസ്. ഇതാണ് ഞങ്ങളുടെ അതാ പുതിയ കാള തലൊക്കെ.
അങ്ങനെയല്ല, ഞാൻ കണ്ടത് കുറച്ച് വലിയ രീതിക്കായിരുന്നു.
അതെന്താ അറിയോ, ഇനി ഇവർക്ക് ഓർണമെന്റ്സ് ഒക്കെ ഇടാനുണ്ട്, കാളക്കുള്ള ഓർണമെന്റ്സ് ഒക്കെ.
ഓ,
അപ്പൊ വലിയ കാളാകും. നൂഫിന് ഇന്ന് ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഓൺ the way.
വധു ഞാനായിരുന്നു കല്യാണത്തിനുള്ള.
ഇത് എൻ്റെ സിസ്റ്റർ ലച്ചു. പറ ലച്ചു, എന്തെങ്കിലും സംസാരിക്ക് ലച്ചു. ഐശേ, ഇങ്ങനെ പരിപാടി ആദ്യമായിട്ടാട്ടോ.
ആണാണ്.
സാധാരണ കാളക്കല്യാണം എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ കൊട്ടി ചവിട്ടുകളിയൊക്കെ ഉണ്ട്. ആ ചവിട്ടുകളിയും പിന്നെ ഫുഡ് മാത്രമായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഈ പ്രാവശ്യം കൈകൊട്ടിക്കളി, പാട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഇത് ചേട്ടാ,
ആ ഓ ചെരുപ്പിട്ടൊക്കെ ചവിട്ടാം. നൂഫില് കളിക്കുന്ന ഡാൻസ് വല്ലതും
ആ എന്റെ ഒപ്പന.
ഒറ്റയ്ക്ക്? ഗായ്സ്, ഇതിന്റെ വല്യച്ഛൻ ഒരു ഹായ് കൊടുക്കുവോ?
ഹായ്.
ആ, ഇങ്ങനെ ഇങ്ങനെ ഹായ്.
യൂട്യൂബിൽ വൈറലായി കിടക്കണ നമ്മളെ കാളിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള അതന്നെ.
അതൊക്കെ ഞാൻ പറഞ്ഞു. ആ
പൂ റസൂൽ പൂക്കുട്ടിന്റെ സൗണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സൗണ്ട്
ആ,
അതെ
ശരിയാട്ടോ, സൗണ്ട് ഞാൻ ആ വീഡിയോ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. നല്ല സൗണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്റ്റോറിയൊക്കെ
അതെ.
പിന്നെ എന്റെ സൗണ്ട് ട്രംപ് വരെ അംഗീകരിച്ചു എന്നാണ് പറയുന്നത്.
ഇട്ടിട്ടുണ്ട്. ആ ആ, ട്രംപിലേക്ക് പോണോ? പണിയെടുക്കണ്ട, ഇനി വീഡിയോ പിടിച്ചോ, എന്തായാലും നടക്കല്ലേ. ഗൈസ്, എന്നെ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണിയെടുക്കാൻ വിളിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വീണ്ടും ഉള്ളിൽ കയറിയിരിക്കും. പക്ഷെ ഞാൻ പണിയെടുത്തുട്ടോ. ഞാൻ ഞാൻ വന്നോണ്ടാണ് അവരെ വെള്ളരിക്കല് വെള്ളരി.
കുരു കളയാൻ പറ്റിയത്. വെള്ളരിക്കല കുരുവെല്ലാം അവളാണ് നുള്ളിപ്പറക്കിയത്.
ഇത് ഞങ്ങളുടെ രണ്ടമ്മായി. ചൂടുണ്ടായിരുന്ന ചോറ് ഇല്ല, കൈ പൊള്ളി.
കൈ കൊണ്ടിട്ടാ പോണേ.
ഇത് ചേച്ചി, ഇത് എന്റെ വേറെ ചേച്ചി, ചേച്ചി ഇതാ ചേച്ചീന്റെ ഹസ്ബൻഡ്. എല്ലാരും ഉണ്ട് ഗായ്സ് ഉത്സവത്തിന്. അതാ ആ നമ്മളില്ലേ ഗായ്, സാധാരണ ഈ പണ്ട് കാലങ്ങളിലൊക്കെ കല്യാണത്തലേന്ന് ഉണ്ടാകൂല, എല്ലാരും വീട്ടിൽ വന്ന് ഫുഡൊക്കെ വെക്കുന്ന അതേപോലെയാണ് എല്ലാരും നാട്ടിലുള്ള എല്ലാരും വന്ന്. ആ ഒരു വൈകിട്ടുള്ള വീഡിയോ എന്നോട് അമ്മ എടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഉറങ്ങണ തിരക്കിലായിരുന്നു, അതുകൊണ്ട് എടുത്തില്ല. ഇപ്പൊ ഇവര് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
എങ്ങനെയുണ്ട് പണിയൊക്കെ കഴിഞ്ഞാ? ഇനി എന്താ പണിയുള്ളത്?
ഇനി ഇഞ്ചി വരണ്ടാണ്ട് നാളെ ബിരിയാൻ വെക്കാന്.
ഇന്നലെ ഞാൻ പൊളിച്ചു വെച്ചതാ ഈ ഇഞ്ചി.
ആ, ഇത് കൊണ്ടുപോയിക്കാം.
നാളെ ബിരിയാൻ വെക്കാന്.
ആ ഗായ്സ്, ഞങ്ങള് പറ, അത് പറ.
നാളെ ബിരിയാൻ വെക്കാണ്ട്.
ആ ഞങ്ങള്
അമ്പലത്തിൽ പോവാണ്ട്,
അമ്പലത്തിൽ പോകാണ്ട്.
ആ
എന്നിട്ട് അമ്പലത്തിൽ പോയി എന്നിട്ട് പിന്നെ ചോറ് തിന്നു.
തൊഴാണ്ട്, രാത്രി പാട്ട് കളിക്കാണ്ട്.
കളിക്കോ?
പിന്നെ കളിക്കൂലേ?
കളിയുണ്ട്.
അതെ.
വീടിട്ടാൽ.
കളിക്കാരൊക്കെ വരും.
ഇനി ഓക്കെ, ഇനി കുക്ക് ചെയ്യുന്നത് ആരൊക്കെയാ നോക്കാം.
പാപ്പനാണ്.
പാപ്പനാ? അതിന്റെ അച്ഛനാ. അച്ഛൻ കഴിഞ്ഞ പണിയൊക്കെ കഴിഞ്ഞ?
ഏയ്, ഇനി എത്ര ഉണ്ട് പണികൾ നടക്കണേ?
അച്ഛൻ എപ്പം തുടങ്ങിയതാ അറിയോ പണി?
രാ-
എവിടെ നിങ്ങള് ഊതിയ കുഴല് ഇതൊന്ന് പിടിച്ചേ,
ഏ ആ മതി മതി.
അ- അത് വേണ്ട.
ഇത് പിടിക്ക്. ഞാൻ ഇത്ര വലിയ കുഴലില് എന്റെ അച്ഛന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളെ, ഇത്ര വലിയ കുഴലില് അത് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം കണ്ടാ. അതെ അച്ഛൻ, അച്ഛൻ കഴിഞ്ഞ അച്ഛൻ
ഇല്ല, ഞാനിപ്പോ വയസ്സനായി, ഇനി വടിത്തിയാക്കാം.
ആ എന്തെങ്കിലുമൊക്കെ ഒന്നിനും ഉപകാരപ്പെടും. ഹായ് പറയും.
മമ്മി ഇതാണോ ഇടുന്നേ?
ആ ഷെഡി മാറ്റി. ഇന്ന് അമ്മനെ ഒരുക്കി കൊടുക്കുന്നത് നൂഫിലി ആയിരിക്കും ഗായ്സ്. നൂഫിലി നന്നായി സാഫിലി നന്നായി സാരി എടുക്കും ഗായ്സ്. എൻ്റെ അമ്മയുടെ ടീമാട്ടോ ഇത്, ശാസ്ത. അവര് ഇപ്പൊ ഡാൻസ് ഉണ്ട്. അവരെ ഇവര് ഇവിടുത്തെ ഫേമസ്. ഓ നാണം വരുന്നില്ലേ ഈ പണ്ടത്തെ കല്യാണ വീഡിയോയിലൊക്കെ ഉള്ള പോലെ. ഗായ്സ്, എൻ്റെ അമ്മനെ സുന്ദരിയാക്കിയിട്ടുണ്ട്.
ഹായ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പഴയ കല്യാണം പോലെ ഫീൽ ചെയ്യുന്നില്ലേ? നോക്ക്, പെണ്ണിനെ തലേന്ന് രാത്രി ഒരുക്കുന്നു, സ്വീകരണത്തിന് ചക്ക ഞങ്ങൾ നാട്ടിലൊക്കെ ചക്ക വരും കേട്ടോ തലേന്ന്.
തിരിയമ്മ തിരിയമ്മ, സത്യം പറയാലോ, നിങ്ങൾ എൻ്റെ അമ്മ തന്നെ കേട്ടോ. എൻ്റെ അതേ ഭംഗി കിട്ടി. അങ്ങനെ അമ്മേനെ ഒരുക്കി വന്നപ്പോൾ തന്നെ താഴെ പരിപാടി നടന്നിട്ടുണ്ടായിരുന്നു. നിയമോളെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഗൈസ്, ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റൂല. ഇവിടെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് കോപ്പി റൈറ്റ് വരും വിചാരിച്ചിട്ടാട്ടോ ഗൈസ്. ഫുഡിന്റെ ടീം ടീം ശാസ്ത.
അപ്പൊ
ചേച്ചിന്റെ പാട്ട് നിങ്ങളല്ലേ, നിങ്ങൾ നന്നായി പാടും, നാട്ടിലെ ഗായിക എന്ന് പറഞ്ഞിട്ട്.
ശരിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ എല്ലാന്ന് പറയില്ല. ഇപ്പൊ അമ്മ അതവിടെ
അടുത്തത് സിന്ധുവിന്റെ പാട്ടാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പേടിക്കണ്ട ചേച്ചി.
പേടിയൊന്നുമില്ല, പക്ഷെ എനിക്ക് നാട്ടുകാരെ കാര്യത്തിൽ
പേടിയേ, അവർക്ക് എന്തേ പറ്റുമോ?
നാട്ടാർ. ഏതാ പാടുന്നേ?
വയനാടൻ മഞ്ഞളിലാറാടി.
ആരൊക്കെയുണ്ട്?
ഞാനും റീനച്ചിയും.
വീഡിയോ എടുക്കുന്നുണ്ടാകും. ഒന്നും കൂടി വിറയ്ക്കുന്നു. പക്ഷെ ഇത്ര ആൾക്കാരെ പ്രതീക്ഷിച്ചില്ലല്ലേ
ഇല്ല, നേരത്തെ ആരും ഇല്ല. അപ്പൊ പാടിയാണ്ട് പോന്നാ മതി.
ഗൈസ്? ആൾക്കാർ സാധാരണ പോലെയല്ല, ആൾക്കാർ നല്ല കൂടി. ഓക്കെ പറ. പെർഫെക്റ്റ്.
Double okay.
അമ്മായിക്ക് പെണ്ണിനെ നോക്കുന്നുണ്ട്, അല്ല സോറി ചെക്കനെ നോക്കുന്നുണ്ട്. ഞാനാണ് സാരിയൊക്കെ എടുത്തു കൊടുത്തിരിക്കുന്നത്. കണ്ട കാര്യമായിട്ടാണ് ഇവരൊക്കെ ഒരുക്കാം. എന്നിട്ട് ഞാൻ ഒരുങ്ങിയപ്പോ ഞാൻ ഒരുങ്ങിയത് കാട്ടിക്കട കണ്ടോ? ആ ഒരുങ്ങിട്ടേ ഇല്ല, ലിപ്സ്റ്റിക് ഇട്ടു. ഗൈസ് ഇതാണ് കുഞ്ഞിക്കാള. ഇനി ഭൂതമുണ്ടാകും വീട്ടിൽ വന്ന്.
ഇതിൽ എൻ്റെ അമ്മ ഉണ്ട്, നാട്ടിലുള്ള ചേച്ചിമാരും മക്കളെല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ തിരുവാതിര ചെയ്തതാണ്.
ഇതാണ് എൻ്റെ സിസ്റ്റേഴ്സ്. പേര് തനു, ആമി, കുടു. ഗൈസ് നാളെ ഉത്സവം നടക്കാനുള്ള അമ്പലാണത്. ഇതാണ് അമ്മഞ്ചേരിക്കാവ്.
ടീം എല്ലാവരും കൂടി, ശാസ്ത ടീമില്ല, അവരെല്ലാവരും കൂടി ചേർന്ന് ലാസ്റ്റ് ചെയ്ത ഒരു അഗ്നിയുടെ ഡാൻസാണ്.
അപ്പോൾ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ കിടക്കാൻ പോവുക. കണ്ടോ, എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ എല്ലാവർക്കും വരുന്ന പോലെ തന്നെ ഒരു മുഖക്കുരു അത് എനിക്കും വന്നു ഗൈസ്. പിന്നെ പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. അവരെ കളിയുണ്ട്, നന്നായി ചെയ്തു കേട്ടാ. നല്ല നല്ല രീതിയിൽ അവർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ അതാ, പിന്നെ അത് മാത്രല്ല, ഇനി അത് കഴിഞ്ഞ് ഞങ്ങൾ പോവാൻ പോവാ. ആ നല്ല ലാസ്റ്റിലേക്ക് തീയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്തു. ഇതാ ഗൈസ്, ഇത് അമ്പിളി, ഇത് ഉണ്ണിമോള്, ഇതെൻ്റെ പാപ്പൻ്റെ മോളാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നാളെ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. Okay, bye, good night.
Bye, good night.